കുറിച്ചിത്താനം പാറക്കുടിയിൽ കൊട്ടാരം ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച നടപ്പന്തലിന് സമർപ്പണം നടന്നു. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റും മുൻ S K V H S S പ്രിൻസിപ്പലുമായ M S Gireesan Nair Manimala സമർപ്പണ കർമ്മം നിർവഹിച്ചു. കൊട്ടാര ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മുൻ കാര്യദർശി ശിവരാമൻ നായർ കോയിക്കാട്ടിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ട്രസ്റ്റ് ഭാരവാഹികളായ ജയപ്രകാശ് കിഴക്കേച്ചെമ്മല, പങ്കജാക്ഷൻ നായർ, രാജേന്ദ്ര വിലാസം, ശ്രീജിത്ത് കാരക്കാട്ട്, സ്ഥിതപ്രജ്ഞൻ അനിൽകുമാർ ഇലക്കാട്, രാജൻ കോയിക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. മകയിരം പൂജയിലും നടപ്പന്തൽ സമർപ്പണ ചടങ്ങിലും നിരവധി ഭക്തർ പങ്കെടുത്തു. ആയിരത്തിലധികം വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള പാറക്കുടിയിൽ കൊട്ടാരം ക്ഷേത്രത്തിൽ യക്ഷി, ഭഗവതി, രക്ഷസ്, ശാസ്താവ് എന്നീ പ്രതിഷ്ഠകളും നാഗരാജാവും നാഗയക്ഷിയും കുടികൊള്ളുന്ന സർപ്പക്കാവുമാണുള്ളത്. ഔഷധ സസ്യങ്ങളും അപൂർവ സസ്യജാലങ്ങളും നിറഞ്ഞ സർപ്പക്കാവ് പാരമ്പര്യ തനിമയോടെ സംരക്ഷിച്ച് നിലനിർത്തി ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് ഉത്തമ മാതൃകയാവുകയാണ്. എല്ലാ മലയാള മാസങ്ങളിലെയും മകയിര നാളിലാണ് ക്ഷേത്രത്തിൽ പൂജകൾ നടക്കുന്നത്. പ്രതിഷ്ഠാദിന മഹോത്സവവും സർപ്പപൂജയുമാണ് ക്ഷേത്രത്തിൽ പ്രാധാന്യത്തോടെ നടത്തുന്ന ചടങ്ങുകൾ. പാറക്കുടിയിൽ കൊട്ടാരം ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്കും പങ്കെടുക്കാനെത്തുന്നവർക്ക് ദർശനത്തിനും സൗകര്യമൊരുക്കിക്കൊണ്ടാണ് ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ നടപ്പന്തൽ നിർമ്മിച്ചത്. ഭക്തജനങ്ങൾക്ക് ദർശന പുണ്യമേകുന്നതോടൊപ്പം ജൈവ വൈവിധ്യ സംരക്ഷണവുമാണ് പാറക്കുടിയിൽ കൊട്ടാരം ക്ഷേത്രത്തിന്റെ പ്രത്യേകത.